ഷൈൻ ടോം ചാക്കോ വിഷയം ഇങ്ങനെ കത്തി നിൽക്കുകയാണ്. പുതിയ വിവരങ്ങളിലേക്കൊക്കെയാണ് നമുക്ക് പോകേണ്ടത്. ഡാൻസാഫ് സംഘത്തെ വെട്ടിച്ചു കടന്ന നടൻ ഇപ്പോൾ പൊള്ളാച്ചിയിലുണ്ടെന്നാണ് സൂചന. പൊള്ളാച്ചിയിലെ റിസോർട്ടിലുണ്ട് എന്ന് ടവർ ലൊക്കേഷനുകൾ സൂചിപ്പിക്കുന്നു. കൊച്ചിയിലെ ഹോട്ടലിൽ ലഹരി പരിശോധനയ്ക്കിടെയാണ് ഷൈൻ ഓടി രക്ഷപ്പെട്ടത്. ഇതിനിടെയാണ് കഴിഞ്ഞ ദിവസം നടി വിൻസി അലോഷ്യസ് ഗുരുതര വെളിപ്പെടുത്തലും നടത്തിയത്. ജിജീഷ് കരുണാകരൻ ചേരുന്ന വിവരങ്ങളുമായി. ജിജീഷ്, ഈ വിഷയത്തിൽ വിവിധയിടങ്ങളിൽ നിന്ന് പ്രതികരണങ്ങൾ കൂടി ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷൈനെതിരെ നിലപാടുകൾ പ്രമുഖ ഇടങ്ങളിൽ നിന്ന്, അതായത് മന്ത്രിയിൽ നിന്ന് ഉണ്ടാകുന്നു, താരസംഘടനയിൽ നിന്നുണ്ടാകുന്നു. അങ്ങനെ ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ പക്ഷേ ഷൈൻ എവിടെ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഷൈനിൽ നിന്ന് മൊഴിയെടുക്കേണ്ട സാഹചര്യമുണ്ട്. കാരണം ഷൈൻ സാഹസികമായി ഓടിപ്പോയതിൽ ഒരുപാട് ദുരൂഹതകൾ ബാക്കിയാകുന്നു. ജിജീഷ്.
മീന, ഈ ഷൈൻ ടോം ചാക്കോയെ കണ്ടെത്താനുള്ള ഊർജിതമായ ശ്രമങ്ങളൊന്നും നിലവിൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല. ഇയാൾ പൊള്ളാച്ചിയിലുണ്ട്, അവിടെ ഒരു റിസോർട്ടിൽ തങ്ങുന്നു എന്ന വിവരം ലഭിച്ചു എങ്കിലും അത് ടെലിഫോൺ ഫോൺ ലൊക്കേഷനുകൾ അനുസരിച്ചാണ് അത്തരത്തിലുള്ള ഒരു നിഗമനത്തിലേക്ക് എത്തിയതെങ്കിലും അവിടെ എത്തി കണ്ടെത്താനോ പിടികൂടാനോ ഉള്ള നടപടി തൽക്കാലം സ്വീകരിക്കില്ല എന്നാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കാരണം നിലവിൽ അവിടെ നടത്തിയ പരിശോധനകളിലൊന്നും തന്നെ ലഹരി ഉപയോഗിച്ചതായോ അവിടെ ലഹരി എത്തിച്ചതായോ കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ വേഗത്തിലുള്ള ഒരു നടപടികളിലേക്ക് കടക്കേണ്ടതില്ല. പകരം ഷൈൻ തിരികെ എത്തിയതിനു ശേഷം കൂടുതൽ ചോദ്യം ചെയ്യലുകളിലേക്ക് കടന്നാൽ മതി എന്നൊരു തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ പ്രധാനമായും എത്തിയിരിക്കുന്നത് അന്വേഷണ സംഘം. മാത്രമല്ല, വിശദമായ ഒരു ചോദ്യം ചെയ്യലിലേക്ക് പിന്നീട് കടക്കുമെന്ന കാര്യം കൂടി പോലീസ് സൂചിപ്പിക്കുകയും ചെയ്യുന്നു. അതേ സമയത്ത് തന്നെയാണ് എക്സൈസ് സംഘം വ്യക്തമാക്കിയിരിക്കുന്നത്, ചോദ്യം ചെയ്യൽ നടപടികൾ ഉന്നത ഉദ്യോഗസ്ഥരുമായി ആലോചിച്ച ശേഷമായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട് നടപടികൾ ഉണ്ടാവുക എന്ന് എക്സൈസും നാർക്കോട്ടിക് വിഭാഗവും വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ വിശദമായൊരു അന്വേഷണത്തിലേക്ക് കടക്കുന്നത് എന്ന നടപടികളിലേക്ക് ഈ എക്സൈസോ പോലീസോ നിലവിൽ കടന്നിട്ട് അതേ സമയത്ത് തന്നെയാണ് വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങളും ഉണ്ടാകുന്നത്.
ഓക്കെ, ശരി ജിജീഷ്.